ആംബുലൻസ് സമർപ്പണ ചടങ്ങ് നടത്തി. Global K M C C Ananganadi panchayat committee sponsor ചെയ്യുന്ന ആംബുലൻസിന്റെ സമർപ്പണ ചടങ്ങിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ശിഹാബ് തങ്ങൾ charity society chairman K Abdul Salam master അധ്യക്ഷത വഹിച്ചു. സൊസൈറ്റി കൺവീനർ പി ഉണ്ണീൻകുട്ടി മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. Global K M C C Ananganadi chairman M P Abdurazak മൗലവി ആമുഖ പ്രഭാഷണം നടത്തി. സൊസൈറ്റി മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം മരക്കാർ മൗലവി മാരായിമംഗലം നിർവഹിച്ചു. മറ്റ് രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ളവരും ചാരിറ്റി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
أولئك هم الفاسقون. لا يستوي أصحاب النار وأصحاب الجنة، أصحاب الجنة هم الفائزون. لو أنزلنا هذا القرآن على جبل لرأيته خاشعا جبل لرأيته خاشعا.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന ഇതര മതസ്ഥർക്ക് ഞങ്ങളുടെ ധന്യമായ അഭിവാദ്യങ്ങൾ അർപ്പിക്കട്ടെ. അനങ്ങനടി കേന്ദ്രീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഈ പഞ്ചായത്തിൽ നടന്നു വരുന്ന വളരെയധികം വിശാലതലത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെയുള്ള പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും ഒക്കെ നടന്നു വരുന്നതിനെ ഏകോപിപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് തലത്തിൽ ഒരു സംഘം രൂപീകരിക്കുക എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ പശ്ചാത്തലത്തിലാണ് ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റി അനങ്ങനടി എന്ന നാമധേയത്തിൽ ഒരു സംഘം രൂപീകരിക്കുകയും അത് അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ജൂലൈ മാസത്തിൽ ആരംഭിക്കുകയും കഴിഞ്ഞ മാസം ഓഗസ്റ്റിൽ അത് പാലക്കാട് ജില്ലാ രജിസ്ട്രാർ അഭിമു സാന്നിധ്യത്തിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടാണ് പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്.
അതിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായി ഇന്നത്തെ കാലത്ത് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഉപാധിയാണ് ആംബുലൻസ് എന്നറിയാം. അങ്ങനെ ഒരു ആംബുലൻസ് എന്ന ആശയം നമ്മൾ മുന്നോട്ട് വെച്ചപ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കുന്നതിനേക്ക് അപ്പുറം ഉയർന്ന് ചിന്തിച്ച് അത് പ്രാവർത്തികമാക്കിയത് കെ എം സി സി പ്രവർത്തകരാണ്. നമ്മുടെ പഞ്ചായത്തിൽ നിന്നുള്ള വിവിധ രാജ്യങ്ങളിൽ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, യു കെ അടക്കമുള്ള പ്രദേശത്തൊക്കെ പ്രവർത്തിക്കുന്ന കെ എം സി സിയുടെ പ്രവർത്തകരുടെ കൂട്ടായ്മയായിട്ടുള്ള global K M C C Ananganadi panchayat ഘടകത്തിൻ്റെ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ആംബുലൻസ് അതിൻ്റെ മുഴുവൻ സംഖ്യയും കൊടുത്തുകൊണ്ട് സ്പോൺസർ ചെയ്ത് അത് നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ അത് യാഥാർത്ഥ്യമാക്കുകയും അതിന് പൈസ കിട്ടുകയും അത് റിലീസ് ചെയ്യുകയും ഇന്നലെ അത് ഡെലിവറി പൂർത്തി കഴിയുകയും ഒക്കെ ചെയ്ത് ഇന്ന് അതിൻ്റെ ഒരു സമർപ്പണമാണ് ഈ യോഗത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശമായിട്ടുള്ളത്. ആ സമർപ്പണം നിർവഹിക്കുന്നത് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം വഖഫ് ബോർഡിൻ്റെ മുൻ ചെയർമാൻ കൂടിയാണ്. അദ്ദേഹമാണത് സമർപ്പണം നടത്തി ഈ ട്രസ്റ്റ് സൊസൈറ്റിക്ക് കൈമാറ്റം ചെയ്യുന്നത്.
ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനവും ഈ ഗ്ലോബൽ കെ എം സി സിയുടെ ആംബുലൻസിൻ്റെ സമർപ്പണവും നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ തങ്ങളെ ഏറെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹബിഹി അജ്മഈൻ. ബഹുമാന്യനായ അധ്യക്ഷൻ, ഈ വേദിയിൽ സന്നിഹിതനായിട്ടുള്ള മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റായിട്ടുള്ള മരക്കാർ മാരായമലും അടക്കമുള്ള വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, മറ്റു വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ, ഗ്ലോബൽ കെ എം സി സിയുടെയും അനങ്ങാടി അനങ്ങനടി പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികളെ, പ്രവർത്തകരെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരന്മാരെ, ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റി അനങ്ങനടിക്ക് വേണ്ടി Ananganadi panchayat global K M C C നൽകുന്ന ആംബുലൻസിൻ്റെ താക്കോൽ ദാന ചടങ്ങാണ് ഈ അനുഗ്രഹീത വേളയിൽ ഇവിടെ നടക്കുന്നത്. ഗ്ലോബൽ കെ എം സി സിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയും ചെയ്തു. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയുള്ള വ്യത്യസ്ത രീതികളിലുള്ള വൈവിധ്യങ്ങളായിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗ്ലോബൽ കെ എം സി സിയുടെ സഹായിക്കുന്ന ആളുകൾ പല ആളുകളും നാട്ടിൽ നിന്ന് വിട്ട് വിദേശ രാജ്യങ്ങൾക്ക് പോയി കഷ്ടപ്പെട്ട് കിട്ടുന്ന ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു വിഹിതം നാട്ടിലുള്ള ആളുകളുടെയൊക്കെ ക്ഷേമപ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെച്ച് ആ ഒരു വരുമാന മാർഗം കൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ള നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വളരെ വിപുലമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാനുള്ളത് അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന തന്നെയാണ്. ഇതിനൊക്കെ സഹായിക്കുന്ന ആളുകളുടെ സാമ്പത്തികപരമായിട്ടാണെങ്കിലും സേവനങ്ങൾ കൊണ്ടാണെങ്കിലും വാക്കുകൊണ്ടാണെങ്കിലും സഹായിക്കുന്ന ആളുകൾ അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം മാത്രം കാംക്ഷിച്ചുകൊണ്ടാണ് ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹ് സഹോദരന്മാരായിട്ടുള്ള സഹോദരിമാരായിട്ടുള്ള ആളുകൾക്ക്, പാവപ്പെട്ട ആളുകളാണ്. ആ പാവപ്പെട്ട ആളുകളുടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ പാവപ്പെട്ട ആളുകളുടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ഏത് വിധേനയാണോ നമ്മാൽ കഴിയുന്ന സഹായങ്ങൾ നൽകാൻ പറ്റുക, ആ രീതിയിലൊക്കെ അവർക്ക് ചേർത്ത് പിടിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ നമുക്കൊരുമിച്ച് തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇനിയും ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഗ്ലോബൽ സൂചിപ്പിച്ചു, ഗ്ലോബൽ കെ എം സി സിയുടെ ആളുകൾ തന്നെ വിദേശത്ത് നിന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് റിട്ടയർ പ്രായമാകുമ്പോൾ തിരിച്ചു വരുമ്പോൾ അവരെ പുനരധിവസിക്കുന്ന രീതിയിലെ പദ്ധതികളടക്കം ആവിഷ്കരിച്ച് നടപ്പിലാക്കേണ്ടതുമുണ്ട്. ഇത്തരം നല്ല നല്ല സംരംഭങ്ങൾ, നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ആംബുലൻസിൻ്റെ സമർപ്പണ പരിപാടി ഔപചാരികമായി അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന തിരുവാക്യം ഉച്ചരിച്ച് ഇവിടെ നിർവഹിച്ചായി പ്രഖ്യാപിക്കുന്നു. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചാവി കെ എം സി സിയുടെ ഭാരവാഹികൾ തങ്ങൾക്ക് സമർപ്പിക്കുന്നു. അത് സൊസൈറ്റിക്ക് വേണ്ടി ചെയർമാൻ ഏറ്റുവാങ്ങുന്നു, സലാം മാഷ് ഏറ്റുവാങ്ങുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഞാൻ എൻ്റെ പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഭാവിയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഗ്ലോബൽ കെ എം സിക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരുടെയൊക്കെ സഹകരണവും സഹായവും പ്രാർത്ഥനയും ഉണ്ടാവണമെന്നും ഇതിനു വേണ്ടി ഒരുപാട് ആളുകൾ സംഭാവനകൾ അർപ്പിച്ചുകൊണ്ട് ബഹുമാനായ തങ്ങളവറുകളോട് അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇവിടെ എത്തിയ global K M C C മെമ്പർമാർക്കും പ്രിയപ്പെട്ട നേതാക്കന്മാർക്കും സ്റ്റേജിൽ ഉപവിഷ്ടരായ എല്ലാവർക്കും ഈ സ- സദസ്സിൽ സന്നിഹിതരായ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും ഗ്ലോബൽ കെ എം സി സിയുടെ ഒരുപാട് അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.